എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ പതിനെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ച പെൻഷൻ വിതരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ വിതരണമാണ് ഇപ്പോഴും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നടക്കുന്നത്. ഭൂരിഭാഗം ആളുകൾക്കും ഓണത്തിന് മുമ്പ് തന്നെ നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇരുപത്തി അഞ്ചിനുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തീകരിക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപത്തി അഞ്ചാം തീയതിക്കുള്ളിൽ എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തീകരിക്കും. അത് കഴിഞ്ഞിട്ടും പെൻഷൻ വിതരണം പൂർത്തീകരിക്കാത്ത തുക Kerala State Social Security Pension Limited കമ്പനിയുടെ പേരിൽ കേരള സഹകരണ ബാങ്കിന്റെ തിരുവനന്തപുരം ഹെഡ് ഓഫീസിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അപ്പോൾ ഇരുപത്തി അഞ്ചിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തും. കേന്ദ്ര വിഹിതം കുറവുള്ള ആളുകൾക്ക്, അതായത് മുന്നൂറ് ഇരുന്നൂറൊക്കെ കുറവുള്ള ആളുകൾക്ക് രണ്ട് മാസത്തേത് വിതരണം ചെയ്തപ്പോൾ അറുന്നൂറ് അതുപോലെ നാനൂറൊക്കെ കുറഞ്ഞിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് ആ ഒരു തുക ലഭിച്ചിട്ടില്ല. ചില ആളുകളാണ് കമന്റിലൂടെ പറയുന്നത്, ചില ആളുകൾക്ക് കിട്ടിയെന്നും പറയുന്നു. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് ഇത് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളുടെ പഞ്ചായത്തിലാണ് എത്തേണ്ടത്. പഞ്ചായത്തിലെത്തി നിങ്ങളുടെ ആധാറിന്റെ പുതിയ പകർപ്പ് നൽകേണ്ടതുണ്ട്. കേന്ദ്ര വിഹിതം കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ മതി. അവർ കൃത്യമായിട്ട് പറഞ്ഞു തരികയും അത് ചെയ്യേണ്ടത് ചെയ്യുകയും ചെയ്യുക. എന്നാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആ ഒരു തുക എപ്പോൾ എല്ലാ മാസവും എത്തിച്ചേരുന്നതാണ്. ഒരുപാട് മാസത്തേത് ഇപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് അത് ചില മാസങ്ങളിൽ മിസ്സാകുന്നു. പിന്നെ ഒറ്റ ഗഡുവും കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർ ഈ കാര്യം കൂടി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്ന്, അടുത്ത പെൻഷൻ വിതരണമാണ്. അടുത്ത പെൻഷൻ വിതരണം ഇനി ഒക്ടോബർ ലാസ്റ്റേ ഉണ്ടാവുകയുള്ളൂ. ഇനി ഒരു ഒരു മാസത്തോളം പെൻഷൻ ലഭിക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അത് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്കാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുക. മസ്റ്ററിങ്ങിനുള്ള സമയം ഈ മാസം മുപ്പത് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു തവണ നീട്ടി നൽകിയത് കൊണ്ട് തന്നെ ഇനി അത് നീട്ടി നൽകില്ല. വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അറിയിപ്പുകളും ഉടൻ വരും എന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഇതുവരെ സർക്കാരിൻ്റെ അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുകയാണെങ്കിൽ അതുകൂടി വരും. അപ്പോൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തവർക്ക് പെൻഷൻ മുടങ്ങും. വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തവർക്കും ഒരു ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്കും പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. പിന്നീട് വീട് കയറിയിട്ടുള്ള പരിശോധനയുണ്ടാകും. അതിൽ അർഹ അനർഹരെ കണ്ടെത്തി ഒഴിവാക്കുന്ന നടപടി ഉണ്ടാകും. കാരണം കൃത്യമായിട്ട് ഇനി എല്ലാ മാസവും പെൻഷൻ നൽകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ അനർഹരായ പെൻഷൻ ഗുണഭോക്താക്കളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നടപടികൾ കർശനമായിട്ട് എടുക്കുന്നത് എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. രാജ്യത്ത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുള്ള എല്ലാ ആളുകളും ജീവിച്ചിരിപ്പുണ്ട്. വാങ്ങുന്ന റേഷൻ വിഹിതങ്ങളെല്ലാം അർഹതപ്പെട്ടത് തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ള ഒരു കാര്യമാണ് റേഷൻ E K Y C അഥവാ ration card മസ്റ്ററിംഗ് എന്നുള്ളത്. ഇതിൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ഓരോ അഞ്ചു വയസ്സിന് മുകളിലുള്ള അംഗങ്ങളും റേഷൻ കടയിലെ ഇ പോസ്റ്റ് മെഷീനുകളിൽ വിരൽ പതിച്ചുകൊണ്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇത് കഴിഞ്ഞ കുറെ കാലമായിട്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഇത് പൂർത്തീകരിച്ച് ഇനി അരി തരില്ല എന്ന് സംസ്ഥാനത്തോട് പറഞ്ഞപ്പോഴാണ് നമ്മുടെ സംസ്ഥാനം കഴിഞ്ഞ അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു മസ്റ്ററിംഗ് ആരംഭിച്ചത്. പക്ഷേ സംസ്ഥാനത്തുള്ള തിരക്ക് കാരണം സെർവർ തകരാറുണ്ടാവുകയും പിന്നീട് അത് നിർത്തിവെക്കുകയും ചെയ്തു. പിന്നീട് ലോക്സഭാ ഇലക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സമയം പോയി. സംസ്ഥാനം വീണ്ടും ഇത് നടത്തുന്നതിൽ വലിയ കാലതാമസം വരുത്തിയതോടുകൂടി സംസ്ഥാനത്തിന് കേന്ദ്രത്തിന്റെ അന്ത്യശാസനം വീണ്ടും കിട്ടി. ഒന്നര മാസത്തിനുള്ളിൽ ഇത് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സംസ്ഥാനത്തിന് കേന്ദ്രം അരി നൽകില്ല എന്ന് പറഞ്ഞതോടു കൂടിയിട്ടാണ് വീണ്ടും സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ തുടങ്ങാനിരിക്കുന്നത്. അത് നാളെ മുതൽ തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഒന്നര മാസത്തിനുള്ളിൽ ഇത് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ പല മുൻഗണനാ റേഷൻ കാർഡുള്ള ആളുകൾക്കും ഈ ഒരു ഇത് പൂർത്തീകരിക്കാത്ത മുൻഗണനാ റേഷൻ കാർഡുകാർക്കുള്ള റേഷൻ വിഹിതങ്ങൾ കേന്ദ്രം നൽകുന്നത് കുറയും. കേന്ദ്രം നൽകുന്നത് കുറഞ്ഞാൽ അത് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് വിതരണം ചെയ്യുന്നതിൽ പ്രതിസന്ധി ഉണ്ടാക്കും. അത് ഏൽക്കാൻ പോകുന്നത് നീല വെള്ള റേഷൻ കാർഡുള്ളവരെ ആയിരിക്കും. കാരണം മുൻഗണനാ വിഭാഗത്തിൽ ഉള്ള ആളുകൾക്ക് സംസ്ഥാന സർക്കാർ തന്നെ മറ്റു വിഹിതങ്ങളെല്ലാം എടുത്തുകൊണ്ട് നൽകും. അപ്പോൾ അധിക വിഹിതമോ ടയറോവർ വിഹിതമോ ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സംസ്ഥാന വിഹിതം ലഭിക്കുന്ന നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സംസ്ഥാനത്തിന് അരി വിഹിതം നൽകാൻ കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഇതൊരു വലിയ പ്രതിസന്ധിക്കിടയാക്കും. എന്തായാലും മസ്റ്ററിംഗിന് സമയം അനുവദിച്ചിട്ടുണ്ട്. അതിനുള്ളിൽ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയാണെങ്കിൽ ഈ പ്രതിസന്ധി മറികടക്കാം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് ration card E K Y C mustering പറഞ്ഞിട്ടുള്ളത്. അതായത് റേഷൻ കടയിലെത്തിയോ അല്ലെങ്കിൽ റേഷൻ കടക്കാർ ഒരുക്കുന്ന ക്യാമ്പുകളിലെത്തിയോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ആധാർ മുഖാന്തരം ഓരോ റേഷൻ കാർഡിൽ അഞ്ചു വയസ്സിന് മുകളിലുള്ള ഓരോ അംഗങ്ങളും പോയിട്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ജോലി ആവശ്യത്തിന് മറ്റ് നാടുകളിലേക്ക് പോയ ആളുകളും ഇത് ചെയ്യണം എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം കിടപ്പ് രോഗികളാണ് എങ്കിൽ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ അതായത് റേഷൻ ഇൻസ്പെക്ടർമാർ സൗകര്യം ഒരുക്കി നൽകുമെന്നും അറിയിപ്പിൽ പറയുന്നു. ഇത് ഇരുപത്തിനാലാം തീയതി വരെയാണ് തിരുവനന്തപുരം ജില്ലയിൽ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ ഘട്ടമായിട്ട് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഒക്ടോബർ ഒന്നാം തീയതി വരെ മസ്റ്ററിംഗ് നടക്കും. അത് ഏഴ് ജില്ലകളിലാണ്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് ഈ ദിവസങ്ങളിൽ മസ്റ്ററിംഗ് നടക്കുക. അതിനുശേഷം മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നീ ആറ് ജില്ലകളിൽ കൂടി മസ്റ്ററിംഗ് നടത്തും. അത് ഒക്ടോബർ മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയാണ്. ഈ കുറഞ്ഞ ദിവസങ്ങളിൽ ഈ കൂടുതൽ ജില്ലകളിൽ ഇത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്നുള്ളതും സെർവർ തകരാറുണ്ടാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. മാത്രമല്ല, സംസ്ഥാനത്ത് റേഷൻ വിതരണം കൂടി പൂർത്തിയാക്കണം, ഇതിനോടൊപ്പം പൂർത്തീകരിക്കണം, റേഷൻ വിതരണത്തിന് തടസ്സമാവാത്ത രീതിയിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നാണ് അറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇത് പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ ഒരു റേഷൻ വിഹിതങ്ങൾ, മുൻഗണനാ വിഭാഗത്തിനുള്ള റേഷൻ വിഹിതങ്ങൾ കേന്ദ്രം അനുവദിച്ചു നൽകുകയുള്ളൂ. അത് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് ആ റേഷൻ കാർഡിൽ വിഹിതങ്ങൾ പിന്നീട് ലഭിക്കുകയില്ല എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചു വയസ്സിന് മുകളിലുള്ള ഓരോ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങളും റേഷൻ കടയിലെത്തിയോ അല്ലെങ്കിൽ റേഷൻ കടക്കാർ സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളിലെത്തിയോ ഈ പറഞ്ഞ ദിവസങ്ങളിൽ അതാത് ജില്ലക്കാർ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ഗഡുവിന്റെ വിതരണം നടന്ന് രണ്ടാം ഗഡുവിന്റെ വിതരണത്തിലേക്ക് കടക്കാനിരിക്കുകയാണ്. എന്നാണ് തുക ലഭിക്കുക എന്ന് പല ആളുകളും സംശയത്തോടു കൂടിയിട്ട് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, എന്തെങ്കിലും ഇനി ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതും പ്രധാനമാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, pm Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ, കഴിഞ്ഞ ഗഡുക്കളെല്ലാം കിട്ടിയിട്ടുള്ള ആളുകൾ ഒരു പ്രവർത്തനവും ഇനി ചെയ്യേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. അതേസമയം ഏതെങ്കിലും ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുണ്ട് എങ്കിൽ അവരെല്ലാം സംസ്ഥാന സർക്കാരിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടലിൽ ലാൻഡ് വെരിഫിക്കേഷൻ, ലാൻഡ് സീഡിംഗ് നടത്തേണ്ടതാണ്. ഇനി ഒക്ടോബർ അവസാനത്തിലാണ് തുക വിതരണത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത. അങ്ങനെയാണ് സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. നാല് മാസത്തെ തുകയാണ് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് ഇനി ലഭിക്കേണ്ടത്. ഒക്ടോബർ അവസാനത്തിൽ ലഭിച്ചില്ല എങ്കിൽ നവംബർ ആദ്യത്തിലായിരിക്കും ആ ഒരു തുക ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും അതിനു മുമ്പ് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ഈ ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഇ കെ വൈ സി കാരണം മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ അതുകൂടി ചെയ്യുക. പല ആളുകൾക്ക് എല്ലാം ശരിയാണ്, എന്നിട്ടും തുക ലഭിക്കുന്നില്ല എന്നുള്ള നിരവധി കമന്റുകൾ കാണാനിടയായി. കൃഷി ഓഫീസിൽ ചെല്ലുമ്പോൾ ഒരു പ്രശ്നവുമില്ല, അത് അക്ഷയയിൽ പരിശോധിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നിങ്ങൾ India post payment account post ഓഫീസിൽ എത്തിയിട്ട് ഒരു account bank post office bank account എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇരുന്നൂറ് രൂപയാണ് അതിന് ചിലവ് വരുന്നത്. ഒരു ഫോട്ടോയും നിങ്ങളുടെ ആധാർ കാർഡും ഒരു മൊബൈൽ നമ്പറും ഇതിന് രേഖയായിട്ട് നൽകണം. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ആ അക്കൗണ്ടിലേക്ക് pm Kisan Samman Nidhi യുടെ അടുത്ത ഗഡു ലഭിക്കും എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ വരുന്നത്. നമുക്കതൊന്ന് ചെയ്തു നോക്കാം. ഇപ്പോൾ സംസ്ഥാന സർക്കാർ എല്ലാ കർഷകർക്കും ഒരു തിരിച്ചറിയൽ കാർഡ് നൽകുന്ന നടപടി കഴിഞ്ഞ ദിവസങ്ങളിൽ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. ആ ഒരു കാർഡ് എടുക്കുന്നതിന് വേണ്ടി കതിർ എന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയും അതിൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുകയും വേണം. അതിനുശേഷമാണ് ആ കാർഡ് എടുക്കേണ്ടത്. ഒരുപാട് കമന്റുകൾ കാണുന്നത് pm Kisan Samman Nidhi യുമായി ഇതിന് ബന്ധമില്ല, ഇത് എടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. അത് ബന്ധമുണ്ട് എന്ന് നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കൃഷി നാശവും അതുപോലെ തന്നെ കാർഷിക ലോണുകളും സബ്സിഡികളും മറ്റ് വിള ഇൻഷുറൻസുകളും അതുപോലെ വിത്ത്, വളം വരെയുള്ള ഉൽപ്പന്നങ്ങൾ സബ്സിഡിയോട് കൂടിയിട്ടും സൗജന്യ നിരക്കിലും ലഭിക്കുന്നതിന് വേണ്ടി ഈ കാർഡ് ഇനിയൊരു അടിസ്ഥാന രേഖയായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, സർക്കാരിൻ്റെ വിവിധ ക്ഷേമ ആനുകൂല്യങ്ങൾ ഈ കാർഡുള്ളവർക്ക് മാത്രമായിട്ട് ഭാവിയിൽ നിജപ്പെടും എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാന സർക്കാർ ക്ഷേമ ആനുകൂല്യമായിട്ട് നൽകുന്നത് കർഷക തൊഴിലാളി പെൻഷൻ, അതുപോലെ തന്നെ കർഷക ക്ഷേമനിധി, കർഷകർക്ക് നൽകുന്ന മറ്റ് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ, മറ്റൊന്ന് കേന്ദ്ര സർക്കാർ നൽകുന്ന pm Kisan Samman Nidhi തന്നെയാണ്. P M Kisan Samman Nidhi വാങ്ങുന്ന ആളുകളെല്ലാം സംസ്ഥാന സർക്കാരിന്റെ എയിംസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ആളുകളാണ്. ഇത് രണ്ടും ലിങ്കാണ്. ഇത് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വ്യത്യസ്തമല്ല, ഇത് രണ്ടും ലിങ്കാണ്. അതാത് സംസ്ഥാന സർക്കാർ തന്നെയാണ് ഓരോ P M Kisan Samman Nidhi ഗുണഭോക്താക്കളെയും കണക്കാക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് P M Kisan Samman Nidhi ഇപ്പോൾ ഈ ഒരു കാർഡ് നിർബന്ധിത രേഖയല്ല എങ്കിലും ഓരോ സർക്കാരിന്റെ സർക്കാർ കൊണ്ടുവരുന്ന ഓരോ കാർഡും ഓരോ നിയമങ്ങളും ഓരോ രജിസ്ട്രേഷനും അത് നേരത്തെ പൂർത്തീകരിക്കുകയാണ് എങ്കിൽ അതുകൊണ്ട് പല ഗുണങ്ങളും നിങ്ങൾക്കുണ്ടാകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ P M Kisan Samman Nidhi അക്കൗണ്ടുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പല ആളുകൾക്ക് വീണ്ടും രണ്ടായിരം രൂപ വീതം ക്രെഡിറ്റ് ആയിരുന്നു. മുമ്പ് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്കാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു തുക ലഭിക്കുന്നത്. ആർക്കെങ്കിലും അങ്ങനെ തുക ലഭിച്ചിട്ടുണ്ട് എങ്കിലൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പല ആളുകൾക്കും ഇങ്ങനെ രണ്ടായിരം നാലായിരം എന്നിങ്ങനെയൊക്കെ തുകകൾ വന്നിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ വീണ്ടും പുനരാരംഭിക്കുന്നു. തെരച്ചിൽ പുനരാരംഭിക്കുന്നതിനായി ഗോവയിൽ നിന്നും ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ ഡ്രഡ്ജർ പുറപ്പെട്ടിട്ടുണ്ട്. ഇത് എത്തിയാൽ ഉടൻ ദൗത്യം സംബന്ധിച്ച അവലോകന യോഗം ചേരും. ഇതിനുശേഷം ഡ്രഡ്ജർ ഷിരൂരിലേക്ക് എത്തിക്കും. ബുധനാഴ്ച വൈകിട്ടോടെ മാത്രമാണ് ഡ്രഡ്ജർ ഷിരൂരിൽ എത്തിക്കാനാകൂ. അപ്പോൾ അർജുനായുള്ള തെരച്ചിൽ വ്യാഴാഴ്ച പുനരാരംഭിക്കാൻ സാധിക്കും. തെരച്ചിൽ പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ച അർജുന്റെ കുടുംബം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തെരച്ചിലിനായി ഡ്രഡ്ജർ എത്തിക്കുമെന്നും ചെലവ് പൂർണ്ണമായും സർക്കാർ വഹിക്കുമെന്നും സിദ്ധരാമയ്യ കുടുംബത്തിന് ഉറപ്പു നൽകിയിരുന്നു. തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയാണ് ഡ്രഡ്ജർ എത്തിക്കാനുള്ള ചെലവ് പ്രതീക്ഷിക്കുന്നത്. പുഴയിൽ ഡ്രഡ്ജർ പ്രവർത്തിക്കാനുള്ള ചെലവ് കൂടാതെയാണിത്. നാല് മീറ്റർ വരെ ആഴത്തിൽ തെരച്ചിൽ നടത്താൻ ഡ്രഡ്ജറിന് സാധിക്കും. മണ്ണിടിച്ചിലിൽ അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനിയും കണ്ടെത്താൻ ഉള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.